എൻ്റെ ചേട്ടൻ ഗൾഫാണ്, വീട്ടിലേസി കാറുണ്ട്, കയ്യിലോ മൊബൈൽ ഫോണുണ്ട്, ചേട്ടൻ വാ ചേട്ടൻ വാ. ഇത് പിന്നെ നമ്മുടെ താജുദ്ദീൻ വടകരയുടെ ഒരു സോങ് ഇറങ്ങിയ സമയത്ത് ഞാൻ എഴുതിയ ഒരു പാരഡി ഗാനത്തിൻ്റെ ആദ്യത്തെ വരികളാണ്. ഇത് കേട്ടിട്ട് പിന്നെ ഞാനൊരു സ്ത്രീ വിരോധിയാണെന്നും ഈ പറഞ്ഞ പോലെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാർ നാട്ടിൽ ഇതുപോലെയാണെന്നും ഈ പറയും പോലെ കാറും മൊബൈലൊക്കെ വെച്ചിട്ട് അയലത്തെ ചേട്ടന്മാരെ വിളിക്കുന്നവരാണെന്നൊന്നും കരുതരുത്. അങ്ങനെയൊന്നുമല്ല, ഭൂരിഭാഗം പേരും അങ്ങനെയൊന്നുമല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്, കുറേ പേരുണ്ട് പേരുദോഷം കേൾപ്പിക്കാനായിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ ഞാനും ഏതാണ്ട് ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. എന്തായാലും സംതിങ് പേഴ്സണൽ ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സംഭവം ഞാൻ പറയാം. പിന്നെ രാവിലെ രാവിലെ എല്ലാ ദിവസമൊന്നുമില്ല, വല്ലപ്പോഴും ഈ പറയും പോലെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ വൈഫ് രാവിലെ ഒരു സമയത്ത് ഇങ്ങനെ പോവും, വൈകിട്ട് തിരിച്ച് വരും. പോകുന്നത് ആൺ സുഹൃത്തെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, ഇപ്പോൾ കാമുകനെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോയിട്ട് വരും. പോയിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഇവനെ ആദ്യമൊക്കെ ചോദ്യം ചെയ്യുമായിരുന്നു, എന്താ നീ അവിടെ പോയിരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളായി. അവൻ കൊണ്ട് ഇന്ന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ നേരെ തിരിഞ്ഞു കേസ്, മനസ്സിലായില്ലേ, അവനെതിരെയായി. ചോദിക്കാൻ പാടില്ല ഭാര്യ. അപ്പോൾ പിന്നെ എവിടെ പോയാലും എവിടെ പോയിട്ട് വന്നിട്ട് ആരുടെ കൂടെയൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാലും മനസ്സിലായില്ലേ, അത് അവരുടെ ഇഷ്ടമാണ്. അവനെ കൊണ്ട് എന്താ കൊള്ളായിട്ടല്ലേ എന്നുള്ള എനിക്കറിയത്തില്ല എന്താ ഉദ്ദേശിക്കുന്നുള്ള കാര്യം. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ ഈ പറഞ്ഞതുപോലെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഏതാണ്ട് 80, 85, 90% സ്ത്രീകൾ ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ നിയമങ്ങൾ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് സ്ത്രീകൾ തന്നെ. പിന്നെ നമ്മൾ ബസ്സിൽ തന്നെ ഒന്ന് കയറി നോക്കി പരിഗണന, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ 50% സീറ്റ് സ്ത്രീകൾക്കും 50% സീറ്റ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അലോഡാണ്. അപ്പോൾ എന്നിരിക്കെ തന്നെ ഇവർ ഒരു ബസ് സ്റ്റാൻഡിൽ കൊണ്ടിട്ടാൽ ഓരോ സീറ്റങ്ങ് ഓരോരുത്തരും കൈയടക്കുക. കൈയടക്കിയിട്ട് വന്ന് ചിലപ്പോൾ ഉള്ള കാര്യം പറയല്ല, ആണുങ്ങൾ പേടിച്ചിട്ട് കാര്യം ഒന്ന് ഉറങ്ങിപ്പോയി ഇവിടെ കയ്യോ കാലോ അങ്ങോട്ടോ തട്ടിയാൽ പോരെ, കേസ് പറയാവൂല്ലേ അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ അതാ പറയാം പരിഗണന. അതുപോലെ തന്നെ കുടുംബ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാണൊരു പരാതിയും കൊണ്ട് കുടുംബ കോടതിയിൽ ചെന്ന് പറയുന്നു, പെണ്ണാണെങ്കിൽ വക്കീലിന് പൈസ കൊടുക്കണ്ട, അതെന്താ കാര്യമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെന്തോ ആയിക്കോട്ടെ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്കൂട്ടി ടു വീലർ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നു, അപ്പോൾ ആ ആണുങ്ങളാണെങ്കിൽ അടിച്ചിടിച്ച് ഉപ്പാട് വരുമെന്നുള്ളതല്ലാതെ ഒരു കുഞ്ഞുങ്ങളും വരില്ല. അതേ മറിച്ചൊരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഈ പറയും പോലെ അവിടെ ഒരു കെട്ടുകാഴ്ചയ്ക്കുള്ള ആളുണ്ടാവും. അപ്പോൾ പിന്നെ ഇതുപോലെ പരിഗണന അർഹിക്കുന്ന പരിഗണന ഒരുപാട് കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, സ്ത്രീകൾക്ക് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ മോശം ആയിട്ടോ ഇതിനെതിരായിട്ടോ ഒക്കെ ഞാൻ ഈ പറയുന്നതിന് വിരുദ്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട്, തെറിയൊന്നും, കാര്യം വെച്ചാൽ എൻ്റെ വീട്ടുകാരും വീട്ടിലുള്ളവരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇത് കാണുന്നവർ, അതുകൊണ്ട് ദയവ് ചെയ്ത് തെറിയൊന്നും പറയരുത്. പിന്നെ ശരിയല്ലേ ഒരു തരത്തിൽ? പിന്നെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ? അതല്ല ഞാൻ ഈ പറയുന്നതിൽ വാസ്തവമുണ്ടോ? എന്ത് തന്നെ ആയാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റായിട്ട്. പിന്നെ എനിക്ക് എന്നും പറയാറുള്ളത് പോലെ, എന്നെന്ന് പറയുമ്പോൾ കുറച്ച് ദിവസമായുള്ളൂ, കുറച്ച് വീഡിയോകളാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. ഡിസ്പ്ലേ പോയ മൊബൈലിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, എഡിറ്റിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. ഒന്ന് എന്നിട്ട് കഴിയുമെങ്കിൽ ഒരു ലൈക്കോ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു അഭിപ്രായങ്ങളോ കഴിയുമെങ്കിലൊന്ന് ഷെയർ കൂടി ചെയ്തേരെ കേട്ടോ.